നാളത്തെ Kerala ലഹരിമുക്ത നവകേരളം എന്ന മുദ്രാവാക്യവുമായി KSFE Thrissur മേഖലയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ ടൗൺ ഹാളിൽ കുടുംബസംഗമവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
സംസ്ഥാന ഗവൺമെന്റിന്റെ തൊപ്പിയിലെ പൊൻതൂവലായി പ്രശോഭിക്കുകയാണ് KSFE എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കുട്ടികൾക്ക് അവർ അന്നന്ന് നേരിടുന്ന പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും കുറിച്ച് സംവദിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ബന്ധം അച്ഛനമ്മമാർ കുട്ടികളുമായി ഉണ്ടാക്കിയെടുക്കുന്നത് വർത്തമാനകാല സാഹചര്യങ്ങളിലെ അടിയന്തര ആവശ്യമാണ്. വിവിധ രീതിയിലുള്ള ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സന്നദ്ധ സംഘടനകളും നടത്തുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിനുകളിൽ പങ്കാളികളാകാനും KSFEക്ക് സാധിക്കണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു.
KSFE Kerala ത്തിന്റെ അഭിമാന സ്ഥാപനമാണ്. Kerala ത്തിന്റെ സാമ്പത്തിക അടിത്തറ വിപുലീകരിക്കാനൊക്കെ സഹായകരമായ വിധത്തിൽ പ്രവർത്തനത്തിൽ മാതൃകാപരമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന KSFE ഇന്ന് സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ തൊപ്പിയിലെ ഒരു പൊൻതൂവലായി തന്നെ പ്രശോഭിക്കുകയാണ്. നമ്മുടെ സന്നദ്ധ സംഘടനകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇത്തരം ക്യാമ്പയിന്റെ ഭാഗമായുള്ള പരിപാടികൾ നടത്തുമ്പോൾ KSFEക്ക് തീർച്ചയായും അതിൽ പങ്കാളികളാകാൻ സാധിക്കും.
KSFE director T Narendran അധ്യക്ഷത വഹിച്ചു. KSFE MD doctor SK Sanil ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Kolazhy range assistant excise inspector AC Joseph ബോധവൽക്കരണ ക്ലാസ് എടുത്തു. KSFE ജീവനക്കാരുടെ വിവിധ സംഘടനാ നേതാക്കളായ Baiju Antony, EN Nipun, C Kesavakumar, TR Anoop, KSFE Thrissur മേഖലാ കാര്യാലയം മേധാവി ജോൺ ഡെന്നിസൺ തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബസംഗമത്തിന് മുന്നോടിയായി നടന്ന bike rally KSFE MD doctor SK Sanil flag off ചെയ്തു. KSFE Thrissur മേഖലയ്ക്ക് കീഴിലെ ജീവനക്കാരും ഏജന്റുമാരും അപ്രൈസർമാരും ബിസിനസ് പ്രൊമോട്ടർമാരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.